ഇവിടെ വരെ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം പൾസർ ബൈക്ക്, 10,000 രൂപയുടെ പൾസറും രണ്ട് ഹെൽമെറ്റും 100 റുപ്യന്റെ മഴക്കോട്ടുമിട്ട് മഴക്കാലത്തെ യാത്രയാണ്. പ്രത്യേക വൈബ് യാത്ര കേട്ടോ. തിരിഞ്ഞു മറിഞ്ഞു നോക്കണ്ട, റോഡ് എവിടെയെല്ലാം കാണുന്നോ അടിച്ചു പോയിക്കോ, തിരിഞ്ഞു മറിഞ്ഞു നോക്കണ്ട. ആ മഴക്കാലത്തെ ചൂടലി യാത്ര, ബൈക്ക് യാത്ര ഒരു പ്രത്യേക വൈബാണ് അല്ലേ? ബൈക്കിന്റെ ഒരു ആ യാത്രന്റെ വൈബ് ഒന്നിനും കിട്ടൂല. കാറിലും കിട്ടൂല, ബസ്സിലും കിട്ടൂല, ഒന്നിനും കിട്ടൂല. ആ ബൈക്കിന്റെ യാത്ര ബൈക്ക് തന്നെ. ഔ ഭയങ്കര ബൈക്കാന്നേ, 10,000 റുപ്യന്റെ ബൈക്കാന്ന്. എവിടെയും പോകും. രണ്ട് ടയർ മാത്രം നമുക്ക് കറങ്ങി കിട്ടിയാൽ മതി, വേറൊന്നും നമുക്ക് നോക്കണ്ട. പോകേണ്ടടുത്തെല്ലാം നമ്മൾ എത്തിപ്പെടും. അതാണ് ഏത് ഗല്ലിയിലും നമ്മൾ പോകും. ഇവിടെ നമ്മളെ പുല്ലൂപ്പി കടവിലെ പാലത്തിന്റെ മുകളിൽ നിന്നും മീൻപിടുത്തം മീൻപിടുത്തം മീൻപിടുത്ത പരിപാടിയാണ്. നല്ല വൈബ് സ്ഥലം മോനെ. കണ്ടൽക്കാടുകളും ഇതെല്ലാമായിട്ടൊരു പ്രത്യേക വൈബിൽ സ്ഥലം. അവിടെ ഇനിയും സ്പീഡ് ബോട്ടിന്റെ പരിപാടി തുടങ്ങിയിട്ടില്ല. അതും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ സംഭവം കിടുക. ഇതാണ് പുല്ലൂപ്പിക്കടവ്. അടിപൊളി വൈകുന്നേരം ഒരു പ്രത്യേക വൈബിലെ സ്ഥലമാണ് പുല്ലൂപ്പിക്കടവ്. നല്ല ഫ്രഷ് മീന്, കണ്ടൽക്കാടുകൾ, ഔ നല്ല വൈബിലെ സ്ഥലമാണ് ഇത്. മീൻ പിടിക്കുന്ന ആൾക്കാർ കൂടുതലാണ് ഇവിടെ. ഈ പാലത്തിന്റെ മുകളിൽ ഫുള്ള് മീൻ പിടിക്കുന്ന ആൾക്കാരായിരിക്കും. നല്ല കൊഞ്ചൻ കിട്ടും ഇവിടെ. കൊഞ്ചന് നല്ല നാടൻ ഫ്രഷ് മീൻ കിട്ടും. കണ്ട കാടുകൾ, കണ്ടൽക്കാടുകൾ, പ്രത്യേക വൈബ്. ഔ സീനറി മഴക്കാലത്തിനെ പറയണ്ട. ദാ ചെറിയ കൊഞ്ചൻ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കോർക്കുക, ദാ കോർത്തിട്ടങ്ങ് ഇടും.